ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേദസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. എല്ലാവർക്കും പുണ്യപവിത്രമായ കർക്കിടക മാസത്തിലേക്ക് അഥവാ രാമായണ മാസത്തിലേക്ക് സ്വാഗതം. ഇപ്പോൾ നമുക്ക് കർക്കിടക മാസം രാമായണ മാസമാണ്. ഈ വർഷത്തെ രാമായണ മാസം നമുക്ക് ഒരു വ്യത്യസ്തതയോടെ ആഘോഷിക്കണം, ആചരിക്കണം, അനുഷ്ഠിക്കണം. എന്തിനാണ് നമ്മൾ രാമായണ മാസം ആഘോഷിക്കുന്നത്? ഈ കാലഘട്ടത്തിൻ്റെ പ്രത്യേകത എന്താണ്? അതായത് മനുഷ്യൻ ശരീരത്തിനും മനസ്സിനും, അതായത് സ്ഥൂല ശരീരത്തിനും സൂക്ഷ്മ ശരീരത്തിനും ഒരു ചികിത്സാ കാലമാണ് ഈ രാമായണ മാസക്കാലം. എന്ന് വെച്ചാൽ രാമായണ മാസ കാലഘട്ടത്തിൽ നമുക്കറിയാം ആയുർവേദത്തിന് ഏറെ പ്രാധാന്യമുള്ള ഒരു കാലം കൂടിയാണ്. അതായത് പലതരത്തിലുള്ള രോഗങ്ങളും വരാൻ സാധ്യതയുള്ള ഒരു കാലം. അതിനുള്ളൊരു പ്രിപ്പറേഷൻ, നമ്മുടെ ശരീരത്തിനെയും മനസ്സിനെയും പ്രിപ്പയർ ചെയ്യുക, അതിന് ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുക. അപ്പം അതുകൊണ്ട് കർക്കിടക മാസം എല്ലാ വീടുകളും ഒരു വ്രതമാസമാക്കി മാറ്റണം. എല്ലാവരും നോൺ വെജ് എല്ലാം മാറ്റി കാലത്ത് നേരത്തെ എണീറ്റ് കുളിച്ച് കുട്ടികളൊക്കെ ചന്ദനക്കുറി, അത് ചന്ദനം എന്ന് പറഞ്ഞാൽ ശരിക്ക് അരച്ച ചന്ദനം തന്നെ നെറ്റിയിലിടണം. ഈ നെറ്റിയിൽ നമ്മൾ ചന്ദനം, പ്രത്യേകിച്ച് ഭ്രൂമധ്യത്തിൽ ചന്ദനം ഇടുന്നത് അത് പിൽക്കാലത്ത് വരാൻ പോകുന്ന വലിയ ഇപ്പം മൈഗ്രെയിൻ പോലുള്ള രോഗങ്ങൾക്കെല്ലാം അതൊരു വലിയ പരിഹാരമാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ 72,000 നാഡീ സിസ്റ്റങ്ങളിൽ പ്രധാനപ്പെട്ട നാഡിയായ ഇട, പിങ്കള, സുഷുപ്ന, ഇതെല്ലാം പ്രധാനമായി ഈ സുഷുപ്നയെല്ലാം വന്നു ചേരുന്ന ഭ്രൂമധ്യം. അപ്പം അവിടെ ചന്ദനം വെക്കുമ്പോൾ അതിന് ആ ഭാഗങ്ങളിൽ തണുപ്പുണ്ടാകുകയും ശരീരത്തിന് വേണ്ടുന്ന ഒരു പോസിറ്റീവ് എനർജി ഈ ചന്ദനത്തിൽ നിന്ന് കിട്ടി, അതേപോലെ തന്നെ അതിൽ നിന്ന് കിട്ടാവുന്ന ഇമ്മ്യൂണിറ്റി ശരീരത്തിനുണ്ടായി നമുക്ക് പല രോഗങ്ങളെയും പ്രതിരോധിക്കാൻ അത് ശക്തി നൽകുന്നു. അപ്പോൾ ഈ ചന്ദനം നെറ്റിയിൽ ഇടുന്നത് പ്രത്യേകിച്ച് കുട്ടികളുടെ കാര്യത്തിൽ, ഈ കാര്യത്തിൽ പേരൻസ് ഒരു ശ്രദ്ധ വയ്ക്കേണ്ടതുണ്ട്. കാരണം ഇന്നത്തെ കാലത്ത് ഇതെല്ലാം ചിലരെല്ലാം അന്ധവിശ്വാസമായി കാണുകയാണ്. ഇന്ന് സയൻസ് വളരെ പുരോഗതി പ്രാപിച്ച കാലമാണ്. ഇതിൻ്റെ ഒരു ആയുർവേദിക് ഗുണങ്ങളെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്തിക്കൊണ്ട് രക്ഷിതാക്കൾ അവരെ സ്കൂളിൽ പോകുമ്പോൾ ചന്ദനം ഇട്ടുകൊണ്ട് പറഞ്ഞയക്കണം. ഇതിനൊരു തരം തെറ്റായ മതചിന്തകളൊന്നും കാണണ്ട. ഇത് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ശരീരമാദ്യം ഖലു ധർമ്മ സാധനം. ഇതുപോലെ പെൺകുട്ടികൾ രാവിലെ കുളി കഴിഞ്ഞ് തുളസിപ്പൂ തലയിൽ ചൂടുന്നത് വളരെ ഉത്തമമാണ്. കാരണം ഈ തുളസി എന്നത് ആയുർവേദ ഇത് പ്രകാരം തന്നെ നമുക്കറിയാം, സയൻറ്റിഫിക്കലി അത് ആൻറ്റി ഫംഗലാണ്, ആൻറ്റി ബാക്ടീരിയ ആണ്, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇങ്ങനെ പല ഗുണങ്ങളും തുളസിക്കുണ്ട്. നമ്മളത് അകത്തേക്ക് കഴിച്ചാൽ തന്നെ ഔഷധമൂല്യമുള്ള തുളസി. പണ്ട് ഭഗവാൻ ശ്രീകൃഷ്ണനെ സത്യഭാമാദേവി തുലാഭാരം സ്വർണം കൊണ്ട് തൂക്കുമ്പോൾ അതുകൊണ്ടൊന്നും കൃഷ്ണനെ തൂക്കാൻ പറ്റാതെ വന്നപ്പോൾ അവസാനം രുക്മിണീ ദേവി അതെല്ലാം മാറ്റി അവിടെ ഒരു തുളസിയില വെച്ചു എന്നും തുളസിയിലയും കൃഷ്ണനും തുല്യമായി നിന്നു എന്നൊക്കെ ഒരു കഥ കേട്ടിട്ടുണ്ട്. അതായത് അത്രമാത്രം ദൈവീകതയുള്ള ഈശ്വരത്വമുള്ളതാണ് തുളസി. അപ്പം അതുകൊണ്ട് പെൺകുട്ടികൾ അത് തലയിൽ ചൂടുമ്പോൾ, മുടി നനയുമ്പോൾ അപ്പോഴാണല്ലോ പേൻ തുടങ്ങിയാൽ പല ഇൻഫെക്ഷനൊക്കെ വരാൻ സാധ്യതകൾ. അപ്പം അത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാൻ ഈ തുളസി കൊണ്ട് സാധിക്കും. ചിലരൊക്കെ നിങ്ങൾ കാണും ഈ നനഞ്ഞ മുടി പ്രത്യേകിച്ച് തുണിയൊക്കെ തലയിൽ വെച്ചുകൊണ്ട് വരുന്നത്, അതൊക്കെ പലപ്പോഴും തലയിൽ ആ ഈർപ്പം നിലനിർത്തി കഴിഞ്ഞാൽ പലതരത്തിലുള്ള ഇൻസെക്ട്സുകളും പ്രത്യേകിച്ച് നമുക്ക് ചെറിയ ചെറിയ പാൻ തുടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ തലയിൽ വന്നുകൂടാൻ സാധ്യതയുള്ളതാണ്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുട്ടികളെ ഈ കാര്യത്തിൽ ബോധവൽക്കരിക്കണം. മുടി എപ്പോഴും കാറ്റുകൊണ്ട് അതുപോലെ തന്നെ ഈ തുളസിപ്പൂ പോലുള്ള ചൂടുമ്പോൾ അത് തനിക്കും അതുകൊണ്ടൊരു പ്രൊട്ടക്ഷനാണ്, അത് മറ്റുള്ളവർക്കൊരു പ്രൊട്ടക്ഷനാണ്. ഇതിൻ്റെയൊക്കെ മഹത്വം നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞ് കൊടുക്കണം. അതുകൊണ്ടാണ് ഈ കർക്കിടക മാസത്തിലൊക്കെ അമ്മമാരിങ്ങനെ തലയിലിങ്ങനെ ഈ പുഷ്പങ്ങളൊക്കെ ചൂടുന്നത് നമ്മൾ കണ്ടു കാണും. ഇതൊക്കെ വളരെ പൂർവികന്മാരായിട്ടുള്ള ആളുകൾ വളരെ അതിൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ടാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്. അതേപോലെ കുട്ടികൾ സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അവരെ കൊണ്ട് രാമായണത്തിലെ 4 വരികൾ ചൊല്ലിച്ചുകൊണ്ട് വേണം അമ്മമാർ സ്കൂളിൽ പറഞ്ഞയക്കാൻ. ഈ വർഷത്തെ രാമായണ മാസം നമുക്ക് കുട്ടികളുടെ രാമായണ മാസമാക്കി മാറ്റണം. എല്ലാവരും കുട്ടികളെ കൊണ്ട് രാമായണം ചൊല്ലിച്ചുകൊണ്ട്, കാരണം അത് അവരുടെ വ്യക്തിത്വത്തിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. അവരുടെ കോൺസെൻട്രേഷൻ ലെവൽ, കോൺഫിഡൻസ് ലെവൽ, അതുപോലെ തന്നെ അവരുടെ ക്യാരക്ടർ, സ്വഭാവത്തിലൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ടാക്കും. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം എന്നാണ്. അപ്പം ചെറുപ്പത്തിലെ കുട്ടികളെ ഇത്തരത്തിലുള്ള ആധ്യാത്മിക മൂല്യങ്ങൾ നമുക്ക് കൊണ്ടുവരണം. അതിന് രക്ഷിതാക്കൾ ശരിക്കും ശ്രദ്ധ വെച്ചാൽ മാത്രമേ സാധിക്കുള്ളൂ. പിന്നീട് കുട്ടികൾ വളർന്നു കഴിഞ്ഞിട്ട് അനുസരിക്കുന്നില്ല, അവർ മൊബൈൽ അഡിക്റ്റഡാണ്, അവർക്ക് പുറത്തുള്ള ഫുഡേ വേണ്ടൂ, അവർ അച്ഛനമ്മമാർ പറഞ്ഞ അനുസരിക്കില്ല എന്നൊക്കെയുള്ള കംപ്ലൈൻറ്റുകളൊക്കെ വരുന്നതിന് കാരണം ചെറുപ്പത്തിലെ ചില അടിസ്ഥാനം നമ്മൾ പ്രോപ്പറായിട്ട് കുട്ടികളിൽ പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ടാണ്. കൗമാര ആചരേത് പ്രാജ്ഞ എന്നാണ് പ്രഹ്ലാദൻ പറയുന്നത്. ചെറുപ്പകാലത്തിൽ വേണം ഇതെല്ലാം അനുഷ്ഠിപ്പിക്കാൻ. അതുകൊണ്ട് കുട്ടികളെ കൊണ്ട് രാമായണം ഒരു ശീലം അച്ഛനമ്മമാർ കൊണ്ടുവരണം. എനിക്കെല്ലാ സംഘടനകളോടും പറയാനുള്ളത്, ഈ വർഷത്തെ രാമായണ മാസം നമുക്ക് കുട്ടികളുടെ രാമായണ മാസമാക്കി മാറ്റണം. അപ്പോൾ കുട്ടികളുടെ രാമായണ പാരായണ പാഠവം അത് അവരിലുള്ളിൽ കോൺഫിഡൻസ് ഉണ്ടാക്കും. ഇത് കേൾക്കുമ്പോൾ മറ്റുള്ളവർക്കും അതെല്ലാം അനുഷ്ഠിക്കാനൊരു പ്രേരണയാവും.
അതുകൊണ്ട് ഈ വർഷത്തെ രാമായണ മാസം കുട്ടികളുടെ രാമായണ മാസമാക്കി മാറ്റാൻ ക്ഷേത്ര കമ്മിറ്റികളും അതുപോലെ ഓർഗനൈസേഷനും മാതൃസമിതികളും എല്ലാവരും ഒന്ന് കൂട്ടായി പരിശ്രമിക്കണം. കുട്ടികളെ അമ്മമാരും സ്കൂളിൽ പറഞ്ഞയക്കുമ്പോൾ ഞാൻ പറഞ്ഞ പോലെ ചന്ദനവും അതുപോലെ തന്നെ തുളസി പോലുള്ള കാര്യങ്ങളൊക്കെ ചൂടിച്ചുകൊണ്ട് രാമായണ മാസത്തെ നമ്മൾ ഇങ്ങനെയൊരു സംസ്കാരത്തോടുകൂടി ആചരിപ്പിക്കുമ്പോൾ നമ്മുടെ കുട്ടികളിലൊരു നമ്മുടെ പൈതൃകത്തെക്കുറിച്ച്, നമ്മുടെ പൂർവികർ കാണിച്ചു തന്ന സംസ്കൃതിയെക്കുറിച്ച്, അതിൻ്റെ എല്ലാം ആയുർവേദ അതുപോലെ സയൻറ്റിഫിക് മൂല്യങ്ങളെക്കുറിച്ച്, ബെനിഫിറ്റുകളെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് ബോധ്യം വരും. അത് നമുക്ക് സാധിക്കട്ടെ. ഈ കൂട്ടായ്മ എല്ലാവരിലും എത്തിക്കാൻ, അല്ലെങ്കിൽ ഈ ഒരു അറിവ് എല്ലാവരിലേക്ക് എത്തിക്കാൻ എല്ലാവരും ശ്രമിക്കണം. എല്ലാവരും ഒന്നിച്ചു നിന്ന് ഇത്തരം ആചരണങ്ങൾ ആചരിക്കുമ്പോഴാണ് നമ്മുടെ പൈതൃകം തലമുറകളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിക്കുക. അതിന് സാധിക്കട്ടെ, ഗുരുക്കന്മാർ അനുഗ്രഹിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഹരി ഓം, പ്രണാമം.